Clumsy വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പയറുകൊണ്ട് mezhukkupuratti ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ mezhukkupuratti എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കുന്നതിന് ഞാൻ കുറച്ച് പയറെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്തിട്ടും കൂടി തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു വലിയ സവാളയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇത് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചുവന്ന മുളക് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി യോജിപ്പിച്ചിട്ട് നന്നായി വഴറ്റിയെടുക്കുക. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പയർ, നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പയർ ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. പയർ വെച്ചിട്ട് ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. പൊടികളും ഉപ്പും എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. വെള്ളം തീരെ ഒഴിക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. നല്ല രുചികരമായിട്ടുള്ള mezhukkupuratti, payar mezhukkupuratti ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, ചോറ് നന്നായി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. Thank you.